അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സ്വലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ല തഖീലതി അദ്രിക്കിനി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മുടെ വാക്കുകൾ, പ്രവർത്തനങ്ങൾ, നമ്മുടെ ഓരോ നന്മക്കുള്ള പരിശ്രമങ്ങളും നന്മക്കുള്ള ഓരോ ഉദ്ദേശങ്ങളും എല്ലാം അള്ളാഹു തആല വിജയിപ്പിച്ച് തരട്ടെ. എല്ലാം അള്ളാഹു റാഹത്താക്കി തരട്ടെ. എല്ലാ രോഗങ്ങളെ തൊട്ട് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഈ ദുൽഖഅദ് മാസത്തിൻ്റെ അതിൻ്റെ സമാപനത്തിലേക്ക് നീങ്ങുകയും ദുൽഹിജ്ജ നമ്മളിലേക്ക് അടുത്തു വരികയും ചെയ്യാണ്. നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന, അറിഞ്ഞുകൊണ്ടിരിക്കുന്ന വാർത്തകളിൽ സന്തോഷമായി നമുക്ക് തോന്നുന്നത് ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ആളുകൾ ഹജ്ജിന് പോകുമ്പോൾ അല്ലെങ്കിൽ ഹജ്ജിന് വേണ്ടി ആളുകൾ പുറപ്പെടുന്ന വാർത്തകൾ നമ്മൾ കേൾക്കുമ്പോൾ നമ്മളെ വല്ലാതെ സന്തോഷിപ്പിക്കുന്നു, അള്ളാഹുവെ ഒരു ഹജ്ജിന് പോകാൻ ഭാഗ്യം കിട്ടിയെങ്കിലെന്ന്. കാരണം എന്തുകൊണ്ടാണ് നമുക്ക് അങ്ങനെ ഒരു ആഗ്രഹം വരാൻ കാരണം? ആളുകൾ, മുഅ്മിനീങ്ങളായ ആളുകൾ ഹജ്ജിന് പോകുന്നത് മക്കയിലേക്കാണല്ലോ. മക്ക എന്ന് പറയുന്നത് ആ മക്കയിലുള്ള പരിശുദ്ധമായ ഭവനം കഅബ ഷരീഫാണ് ഹജ്ജുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ഒരു അമൽ. ഹജ്ജ് ൻ്റെ ഒരു ഫർളുകളിൽപ്പെട്ട ഒന്നാണ് കഅബാലയം തവാഫ് ചെയ്യുക എന്നത്. മക്കത്തെത്തിയ ഹാജി ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട കർമ്മവും ആദ്യവും എന്താണ്? തവാഫ് തന്നെയാണല്ലോ. കാരണം മിക്ക ആളുകളും ഉംറക്ക് ഇഹ്റാം ചെയ്തിട്ടാണ് പോവുക. അപ്പോൾ ആദ്യം അവർ ചെയ്യുന്നത് ഉംറയുടെ തവാഫാണ്. അങ്ങനെയൊക്കെ ആയാലും ഒരുപാട് നന്മകൾ, ഒരുപാട് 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 തവാഫുകൾ അവർ പലപ്പോഴും ചെയ്യുന്നു. ഹജ്ജിൻ്റെ ഇഫാദത്തിൻ്റെ തവാഫ്, ഉംറയുടെ തവാഫ്, അതുപോലെ വിടവാങ്ങൽ തവാഫ്, സുന്നത്തായിട്ട് പിന്നെ പല തവാഫുകളും, പിന്നെ ഉംറ ചെയ്യുമ്പോഴൊക്കെ. അപ്പോൾ ആ പരിശുദ്ധ കഅബ, ആ പരിശുദ്ധ കഅബയോടുള്ള ഒരു ബന്ധവും അതിൻ്റെ ഒരു താല്പര്യവും അത് കാണാനുള്ള ഒരു കൊതിയും അതൊരു മുഅ്മിനിൻ്റെ സന്തോഷങ്ങളിൽ പ്രധാനപ്പെട്ടതാണ്. മുഅ്മിൻ അത് കേൾക്കുമ്പോൾ സന്തോഷിക്കും. മുഅ്മിനിനത് വലിയ സന്തോഷമാണ്, പടച്ചോനെ കഅബ ഒന്ന് കാണാൻ കിട്ടിയെങ്കിലെന്ന്. കാരണം ലോകത്തുള്ള എല്ലാ ആളുകളും മുഅ്മിനീങ്ങളായ കഴിഞ്ഞു പോയ പല മഹാന്മാരും പല പ്രവാചകന്മാരും സുഫിയാക്കളും സജ്ജനങ്ങളും എല്ലാം ആ പുണ്യ കഅബാലയത്തിൻ്റെ അടുക്കൽ വന്ന് തവാഫ് ചെയ്തിട്ടുണ്ട്, ഇബാദത്ത് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ചരിത്രം പ്രബലമായിട്ടുള്ളത് എന്നാണ് മനസ്സിലാവുന്നത്.
ആദം നബി അലൈഹിസ്സലാം മുതലുള്ള മനുഷ്യ സമൂഹം അവർ എല്ലാവരും കഅബാലയത്തെ ബഹുമാനിച്ചിട്ടുണ്ട്. അറബികളുടെ നേട്ടവും തന്നെ കഅബയെ ബഹുമാനിച്ചത് കൊണ്ടാണ്. സൂറത്തുൽ ഖുറൈശ്, ഇലാഫി ഖുറൈശിൻ ഇലാഫിഹിം റിഹ്ലത്ത ശിതാഇ വസ്സൈഫ് എന്ന് പറയുന്ന ആ ഒരു ആയത്തിന്റെ, ആ സൂറത്തിന്റെ വിശദീകരണങ്ങളിൽ കാണാം ലോകത്ത് അറബികൾക്ക് അംഗീകാരം കിട്ടിയത്. കാരണം മക്കക്കാരായ ആളുകൾ അവരുടെ കച്ചവടങ്ങൾ അവർക്കൊക്കെ അത് വിജയിക്കാൻ സാധിച്ചത് അവരോട് ജനങ്ങൾ പ്രത്യേകം ഒരു ബഹുമാനം കാണിച്ചു എന്നുള്ളതാണ്. എന്തുകൊണ്ട്? അവർ കഅബയെ ആദരിച്ചവരാണ്, കഅബയെ പരിപാലിപ്പിച്ചവരാണ്, കഅബക്ക് വേണ്ടി സേവനം ചെയ്യുന്നവരാണ്. കഅബയെ അവർ പരിശുദ്ധമായി എക്കാലത്തും കണ്ടിട്ടുണ്ട്. മക്കത്ത് അധാർമിക പ്രവർത്തനങ്ങൾ വളരെയേറെ മികച്ചു നിന്നപ്പോഴും അന്ധവിശ്വാസവും അനാചാരവും ഒക്കെ എല്ലാ സീമകളും ലംഘിച്ച് വളരെ വ്യക്തമായി മുന്നോട്ട് പോയപ്പോഴും അവരൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു, കഅബയെ അവർ ബഹുമാനിച്ചിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ കഅബാലയത്തിനെ എല്ലാവരും ആഗ്രഹിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ കഅബ എന്ന് പറയുന്ന ആ ഒരു പുണ്യമായ ഭവനം, അതാണ് അള്ളാഹു ആദ്യമായിട്ട് ഒരു തൻ്റെ അടിമകൾക്ക് ഇബാദത്ത് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയ ഭവനം. ഇന്ന അവ്വല ബൈത്തിൻ ഉളിയ ലിന്നാസ് ലല്ലദീ ബിബക്കത മുബാറക വഹുദൽ ലിൽ ആലമീൻ. അള്ളാഹു നമുക്ക് ഭാഗ്യം തരട്ടെ. ആ പുണ്യക്കഅബ കാണാൻ, ആ പുണ്യക്കഅബയെ തൊടാൻ, ആ കഅബയുടെ കില്ല പിടിച്ച് ദുആ ചെയ്യാൻ, ഹജറുൽ അസ്വദ് മുത്താൻ, റുക്നുൽ യമാനിയെ തൊട്ടുമുത്താൻ എല്ലാം അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, ഇത് കേൾക്കുമ്പോൾ നിങ്ങളൊക്കെ ആമീൻ പറയണം, നമുക്കൊക്കെ ഭാഗ്യം കിട്ടട്ടെ. പ്രിയപ്പെട്ടവരെ, ആ കഅബ മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാമിൻ്റെ ഒരു സംഭവം ഒരു കിതാബിൽ കാണാം. നുസ്രത്തുൽ മജാലിസ് എന്ന് പറയുന്ന ഒരു ഗ്രന്ഥത്തിൽ മഹാനായ ഇമാം ഷെയ്ഖ് അബ്ദുറഹ്മാൻ സഫൂരി എന്ന് പറയുന്ന ഷാഫി മദ്ഹബുകാരനായ മഹാപണ്ഡിതൻ രേഖപ്പെടുത്തുകയാണ്. അദ്ദേഹം വലിയ മഹാനാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്തെ എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് ഒരുപാട് ഒരുപാട് അദ്ദേഹത്തിൻ്റെ രചനകൾ, അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങൾ, അദ്ദേഹത്തിൻ്റെ അറിവുകൾ, അദ്ദേഹത്തിൻ്റെ ഈ ഗ്രന്ഥം തന്നെ എടുത്ത് പരിശോധിച്ചാൽ ഒരുപാട് ഇൽമുകൾ ഉള്ള ഇൽമിൻ്റെ ബഹ്റാണ് യഥാർത്ഥത്തിൽ ഈ ഒരു ഗ്രന്ഥം. അള്ളാഹു അദ്ദേഹത്തിന് ബർക്കത്ത് ചെയ്യട്ടെ. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. അദ്ദേഹത്തിൻ്റെ ഇൽമിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ആ മഹാനവറുകൾ രേഖപ്പെടുത്തുന്നൊരു സംഭവം, മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാമും അനുയായികളും കഅബാലയത്തിൻ്റെ അടുക്കൽ ഇങ്ങനെ പോവാണ്. കഅബാലയത്തിൻ്റെ അടുക്കലിലൂടെ നടന്നു പോകുമ്പോൾ കാരണം കഅബാലയത്തിന്റെ അടുക്കൽ അന്ന് ബിംബങ്ങൾ ഉള്ള വിഗ്രഹങ്ങളുള്ളൊരു സമയമാണ്. അപ്പോൾ കഅബ ഒന്ന് കരഞ്ഞു എന്നാണ്. സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിനെ കണ്ടപ്പോഴായിരിക്കും കഅബ പറഞ്ഞു, യാ റബ്ബ്, അള്ളാഹുവേ, ഹാദാ നബിയും മിൻ അംബിയായിക, ഇത് നിന്റെ പ്രവാചകനായ ഒരു നബിയാണല്ലോ, നിന്റെ അദ്ദേഹത്തിന്റെ സമുദായമോ നിന്റെ ഇഷ്ടദാസന്മാരും ആയിരിക്കും. അത് പ്രവാചകനുമാണ്, അദ്ദേഹത്തിന്റെ അനുയായികളാവട്ടെ നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ജനങ്ങളും ആയിരിക്കും. അവർ മറു അലയ്യ, അവരെന്റെ അടുക്കലൂടെ നടന്നുപോയി, വലം യതൂഫൂ ബി, അവരെന്നെ തവാഫ് ചെയ്തില്ലല്ലോ. ഈ ഒരു സങ്കടം അള്ളാഹുവിനോട് വിശുദ്ധ കഅബ ഷരീഫ് സങ്കടം ബോധിപ്പിച്ചപ്പോൾ അള്ളാഹു തആല ഫഔഹല്ലാഹു തആല ഇലൈഹ, കഅബയോട് അള്ളാഹു വഹി പറഞ്ഞു കൊടുത്തു, നിന്നെ ധാരാളം സുജൂദ് ചെയ്യുന്ന മുഖങ്ങൾ നിന്റെ അടുക്കൽ വരും, നിന്നെ തവാഫ് ചെയ്യും, നിന്റെ മുറ്റത്ത് സുജൂദ് ചെയ്യും. ഞാൻ ഒരു പ്രവാചകനെ നിയോഗിക്കുന്നുണ്ട്. അന്ത്യനാളിലൊരു പ്രവാചകന്മാരിൽ വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവാചകൻ ഞാൻ നിന്റെ അടുക്കൽ നിയോഗിക്കുന്നുണ്ട്. അതാരാ? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രമല്ല, ധാരാളം എന്റെ സൃഷ്ടികളിൽ നിന്ന് ധാരാളം ആളുകൾ നിന്റെ അടുക്കൽ വന്ന് ഹജ്ജ് ചെയ്യുന്നവരായിട്ട്, ഉംറ ചെയ്യുന്നവരായിട്ട് തവാഫ് ചെയ്യുന്നതാണ് എന്ന് അള്ളാഹു തആല വഹിയറിച്ചു എന്ന് മാത്രമല്ല, നിന്റെ അടുക്കൽ വെച്ചിട്ട് ഒട്ടകം ഒട്ടകക്കുട്ടി തേങ്ങിക്കരയുന്നത് പോലെ ഒട്ടക്കുട്ടി അതിന്റെ ആ കുട്ടിയിലേക്ക് എത്രത്തോളം അത് ആഗ്രഹിക്കുന്നു, ഒരു മാടപ്രാവ് അതിന്റെ മുട്ടയിലേക്ക് എത്രത്തോളം ആഗ്രഹിക്കുന്നു, അങ്ങനെ നിന്നോടൊരു സ്നേഹം മുഅ്മിനീങ്ങളായ ആളുകളുടെ ഖൽബിൽ ഞാൻ കൊടുക്കും. നമ്മൾ ആലോചിച്ച് നോക്കുക, നമ്മളൊക്കെ ആളുകൾ ഹജ്ജിന് പോകുമ്പോൾ കൊതിക്കുകയാണ്, പഠിച്ചവനെ എനിക്കൊന്ന് ഭാഗ്യം കിട്ടിയെങ്കിൽ. അള്ളാഹു തആല പണ്ട് പറഞ്ഞതാ, നിന്നെ എല്ലാവരും ഇഷ്ടപ്പെടും. കഅബയോടുള്ള പറയാ, വഅത്ഹറുക മിനൽ ഔസാൻ, വിഗ്രഹങ്ങളിൽ നിന്ന് നിന്നെ അള്ളാഹു തആല ശുദ്ധമാക്കും എന്ന് കഅബാലയത്തെ സമാധാനിപ്പിച്ചു.
സുമ്മ അമർ അല്ലാഹു സുലൈമാന അലൈഹിസ്സലാം, സുലൈമാൻ നബി അലൈഹിസ്സലാമിനോട് അല്ലാഹു തആല കൽപ്പിച്ചു, അയ്യൻസില മക്ക, മക്കയിൽ നിങ്ങൾ മക്കയിൽ ഇറങ്ങണം, എന്നിട്ടോ നിങ്ങൾ അറവ് നടത്തണം. കാരണം നിങ്ങൾ കഅബ തവാഫ് ചെയ്യാതെയല്ലേ പോയത്, അതുകൊണ്ട് നിങ്ങൾ അറവ് നടത്തണം. വിദാഇൻ്റെ തവാഫ് ചെയ്യാതെ ഒരു ഹജിയോ ഉംറക്കാരനോ പോരാൻ പാടില്ല എന്നല്ലേ നിസുക്കിന് വേണ്ടി മക്കത്ത് ചെന്ന ആളുകൾ തിരിച്ചു പോരുമ്പോൾ മക്ക വിടുമ്പോൾ വിദാഇൻ്റെ തവാഫ് ചെയ്യണമെന്നാണ് മസ്അല. അപ്പോൾ സുലൈമാൻ നബി അലൈഹിസ്സലാം മൃഗത്തെ അറുത്തു. എത്ര മൃഗത്തെ അറുത്തത് അറിയോ? 5000 ഒട്ടകത്തെ കഅബ പരിസരത്ത് വെച്ച് അദ്ദേഹം അറുത്തു. 5000 മാടുകളെയും അറുത്തു. 20,000 ആടുകളും അറുത്തു. പിന്നെ അദ്ദേഹം സുമ്മ മറാല തൊയ്ബ, മദീനയിലേക്ക് അദ്ദേഹം പോയി. അന്ന് മദീനക്ക് മദീന എന്ന് പേരില്ല, തൊയ്ബയാണ് അല്ലെങ്കിൽ യഥീബാണ്. ഇവിടെ തൊയ്ബ എന്നാണ് ഉപയോഗിച്ചത്. തൊയ്ബ ഒരു നല്ല രൂപത്തിൽ പറയുന്നൊരു പേരാണ് തൊയ്ബ. എന്നിട്ട് ഫക്കാല സുലൈമാൻ നബി അലൈഹി സ്വലാം പറഞ്ഞു, ഹാദി ദാറു ഹിജ്റത്തു നബിയുൻ ആഖിറുസ്സമാൻ, അന്ത്യനാളിൽ ഒരു പ്രവാചകൻ വരുന്നുണ്ട്, ആ പ്രവാചകൻ ഹിജ്റ ചെല്ലുന്ന വീടാണിത്. തൂബാ ലിമൻ ആമന ബിഹി വസദ്ദഖഹു, ആ പ്രവാചകനെ കൊണ്ട് വിശ്വസിക്കുകയും ആ പ്രവാചകനെ സത്യമാക്കുകയും ചെയ്തവർക്കൊക്കെ സന്തോഷമുണ്ടാവട്ടെ. സുലൈമാൻ നബി അലൈഹി സ്വലാം മദീനത്ത് ചെന്നു എന്നുള്ളതാണ് ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, സുലൈമാൻ നബി അലൈഹിസ്സലാമിൻ്റെ ഈ സംഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്ന വിഷയം വിശുദ്ധ കഅബ, ആ വിശുദ്ധ കഅബയെ ബഹുമാനിക്കുക, ആ കഅബാലയത്തെ ആഗ്രഹിക്കുക, അതിൻ്റെ ഒരു മഹത്വവും അതിൻ്റെ ഒരു കൂലിയും ഒക്കെ ഇതിൽ നമുക്ക് എത്രത്തോളം മനസ്സിലാക്കാൻ സാധിക്കും. അള്ളാഹു നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. പടച്ചവനെ ആ പുണ്യ കഅബ കാണാനുള്ള തൗഫീഖ്, അവിടെ ചെന്ന് ഹജ്ജും ഉംറയും ധാരാളം പുണ്യങ്ങളും ചെയ്യാനുള്ളൊരു ഭാഗ്യം, മദീനത്ത് ചെന്ന് സിയാറത്ത് ചെയ്യാനുള്ളൊരു ഭാഗ്യം ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകണേ റഹ്മാനെ. ഈ വീഡിയോ കാണുന്നവർക്കൊക്കെ നീ നൽകണേ റഹ്മാനെ. എല്ലാ മുഅ്മിനീങ്ങൾക്കും നീ തൗഫീഖ് നൽകണേ. ഈ വീഡിയോ കാണുന്ന എല്ലാ മുഅ്മിനീങ്ങൾക്കും നീ ഭാഗ്യം നൽകണേ. ആമീൻ. നിങ്ങളോടൊക്കെ ദുആ ഉണ്ടാവണം, നിങ്ങളൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യണം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.